ചരിത്രം വെളിച്ചത്തിലേക്ക് എന്ന തമ്പുരാട്ടിയുടെ പുസ്തകത്തിൽ യോഹന്നാൻ എന്ന് പോളിയോ ബാധിച്ച ഒരു മത്സ്യത്തൊഴിലാളിയെ അമ്മ മഹാറാണി തിരുമനസ്സുകൊണ്ടും അതുപോലെ ചിത്തിരനാൾ തിരുമനസ്സുകൊണ്ടും ഒക്കെ സഹായിച്ചതായി പറയുന്നുണ്ട്. ഹൃദയസ്പർശിയായ കഥ തമ്പുരാട്ടിക്കൊന്ന് ഓർത്തെടുക്കാമോ?
യോഹന്നാൻ കടപ്പുറത്ത് നമ്മുടെ ശംഖുമുഖം, എൻ്റെ ഹസ്ബൻഡും ഞാനും കുഞ്ഞുങ്ങളുമായിട്ട് പലപ്പോഴും കടപ്പുറത്ത് പോകുമായിരുന്നു. വൈകിട്ട് അവിടെ പോയി കുഞ്ഞുങ്ങൾ കളിക്കും, കാല് നനയ്ക്കാനൊക്കെ പലപ്പോഴും പോകും. അങ്ങനെ പലപ്പോഴും അങ്ങനെ ഒരു പ്രാവശ്യം അങ്ങനെ പോയപ്പോഴാണ് യോഹന്നാനെ ആദ്യമായിട്ട് കണ്ടുമുട്ടുന്നത്. പോളിയോ വന്ന അവശത വന്ന ദേഹം, നാല് കാലം എഴഞ്ഞഴഞ്ഞഴഞ്ഞാണ് വരുന്നത്. അതിൽ ഒരു കൈയും ഒരു കാലും കംപ്ലീറ്റ്ലി മോശം, മറ്റേ കാല് അപ്പോൾ ഒരു കൈയാണ് ശരിക്കും ഒരുമാതിരി നമുക്ക് ഉപയോഗമായിട്ടുള്ള ഒരു കൈയാണ്. ഇങ്ങനെ എഴഞ്ഞഴഞ്ഞ് വരും, ഒരു തോർത്തിങ്ങനെ ഉടുത്തിട്ടുണ്ട്, ഉടുപ്പൊന്നുമില്ല, ഇങ്ങനെ വരും, ഭിക്ഷ എടുക്കുകയാണ്. അപ്പോൾ ഇയാൾ വരുമ്പോഴൊക്കെ ഞങ്ങൾ ഭിക്ഷ കൊടുക്കും, ഞങ്ങൾക്ക് അത്രയേ ഉള്ളൂ അന്ന് പരിചയം. കുറച്ച് കഴിഞ്ഞപ്പോൾ പലപ്പോഴും പോകുന്നതുകൊണ്ട് ഇയാൾ ഞങ്ങൾ വരുന്ന നോക്കിയിരിക്കും, ഞങ്ങൾ ഇയാൾ വരുന്നുണ്ടോ നോക്കി, അങ്ങനെ കൊടുക്കാൻ സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ യോഹന്നാൻ എന്നാണ് പേര്. അച്ഛൻ ഒരു മത്സ്യത്തൊഴിലാളിയാണ്, ധീവര ഇതിലുള്ളവരാണ്, ഇവിടെ അടുക്കലാണ് താമസിക്കുന്നത്. പക്ഷേ ഇയാൾക്കിങ്ങനെ ഈ പോളിയെല്ലാം വന്ന് ഇയാൾക്ക് ഈ രീതിയിൽ ജീവിക്കാൻ ഒക്കുന്നു. അപ്പോൾ എപ്പോൾ പോയാലും ഞങ്ങൾ ഇയാൾക്ക് എന്തെങ്കിലും കൊടുക്കും. ഒരിക്കൽ ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടില്ല. അപ്പോൾ എന്ത് പറ്റിയെന്ന് വിചാരിച്ചു. പിന്നെ അടുത്ത പ്രാവശ്യം വന്നപ്പോഴത്തേക്ക് മേത്തും മുഖത്തിൻ്റെ ഒരു ഭാഗവും നെഞ്ചിലുമൊക്കെ എന്തൊക്കെ നിറവ്യത്യാസങ്ങൾ. അപ്പോൾ എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ എന്തോ ഒരു ബഹളം വന്ന ഒരു വേള എന്തെങ്കിലും മദ്യപാനം ഉണ്ടായിരുന്നോ എനിക്കറിഞ്ഞു. അങ്ങനെ എന്തോ വെള്ളം കുറച്ച് തിളച്ച വെള്ളം മറ്റോ മേത്ത് വീണു, അത് പൊള്ളി, അതിൻ്റെ ഇതാണ്. അപ്പം ഞങ്ങൾ പറഞ്ഞു നോക്കി, എന്തായാലും ഇങ്ങനെ ഭിക്ഷയെടുത്ത് ജീവിക്കുന്നവരും എന്തെങ്കിലും ഒരു വേറൊരു രീതിയിൽ ജീവിക്കാൻ പറ്റുമോ? പറഞ്ഞു ഞാനെങ്ങനെ ജീവിക്കും, എനിക്ക് ജീവിക്കണമല്ലോ, വേറെ വഴിയില്ലല്ലോ. അങ്ങനെ വിട്ടു. ഇവിടെ വന്നിട്ട് വല്യമ്പുരാൻ തിരുമനസിൻ്റെ ഒക്കെ അമ്മൂമ്മയുടെ ഒക്കെ ഈ കാര്യം പറഞ്ഞു. പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നമുക്കെന്തെങ്കിലും ചെയ്യാൻ ഒക്കുമോ എന്ന് നോക്കാം, ഞങ്ങളും കൂടെ വരാം എന്ന് പറഞ്ഞ് വേറൊരു ദിവസം ഒരു സാധാരണ ഒരു കൊച്ചു കാറിൽ അവർ എൻ്റെ ഹസ്ബൻഡും ഞാനും, അമ്മൂമ്മയുണ്ട് അമ്മാവനുമുണ്ട്.
അമ്മ മഹാറാണിയും ചിത്തിരനാൾ മഹാറാണി.
എൻ്റെ ഹസ്ബൻഡാണ് ഓട്ടിക്കുന്നത്, തമ്പുരാൻ കോയിത്തമ്പുരാനാണ് ഓട്ടിക്കുന്നത്, ഞാനുമുണ്ട്. ഞങ്ങൾ അവിടെ പോയി. അവിടെ പോയി ഇറങ്ങിയപ്പോൾ കാറ് യോഹന്നാന് മനസ്സിലായില്ല. പക്ഷെ ഞങ്ങൾ വെളി മറ്റേ മണ്ണിലിറങ്ങി നിന്നപ്പോൾ യോഹന്നാൻ കണ്ടു. യോഹന്നാൻ എഴഞ്ഞെഴഞ്ഞ് വന്നു ചിരിച്ചുകൊണ്ട്. എപ്പോഴും ചിരിക്കും. ആ ചിരിച്ച മുഖം
തമ്പുരാട്ടി രാജകുടുംബാംഗമാണെന്നൊക്കെ അറിയാമോ?
എനിക്കറിഞ്ഞൂടാ, അറിയാമോയെന്ന് എനിക്കറിഞ്ഞൂടാ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ ചിരിച്ചുകൊണ്ട് വന്നു. എനിക്കിപ്പോഴും ആ മുഖം കാണാം. അത് ചിരിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, യോഹന്നാനെ കാണാനായിട്ട് നമ്മുടെ കുടുംബത്തിലെ ഒന്ന് രണ്ട് പേര് വന്നിട്ടുണ്ട്, എന്തെങ്കിലും ഒന്ന് നോക്കട്ടെ എന്ന്. വന്നാൽ അവരെ കണ്ട് യോഹന്നാനെ മനസ്സിലായിട്ടില്ല.
മഹാരാജാവിനെ ഒന്നും മനസ്സിലായില്ല.
മനസ്സിലായിട്ടില്ല. അപ്പോൾ അമ്മാവനാണെന്നൊക്കെ ചോദിച്ചു. പിന്നെ എന്തോ കുറച്ച് രൂപ കൊടുത്തു, എന്നിട്ട് പോയി. അപ്പോൾ അമ്മാവന് യോഹന്നാന് എന്തെങ്കിലും ഒരു എമൗണ്ട് യോഹന്നാന് ശരിയാക്കി കൊടുക്കാം, എല്ലാ മാസവും മാസാമാസം കൊടുക്കാം.
ഓ, മാസാമാസം.
യോഹന്നാന് ഒക്കുമെങ്കിൽ ഈ ഭിക്ഷ എടുക്കാതെ ജീവിക്കാൻ വേണ്ടി എന്തെങ്കിലും നമുക്ക് ചെയ്തു കൊടുക്കാം. അപ്പോൾ അതിനു വേണ്ടി യോഹന്നാൻ്റെ ആരെങ്കിലും കോണ്ടാക്ട് ചെയ്തേ പറ്റൂ. അപ്പോൾ അടുത്ത പ്രാവശ്യം പോയപ്പോൾ യോഹന്നാൻ്റെ ഒക്കെ പറഞ്ഞു. അപ്പോൾ യോഹന്നാൻ്റെ ആരോ ഒന്നും അങ്ങനെയാണ് ബന്ധം അറിയുന്നത്, സംസാരിക്കണമല്ലോ.
ഓ ഓ, കൊട്ടാരത്തിൽ നിന്നാണെന്നറിയുന്നത് അവർക്കറിയാം.
അപ്പോൾ അങ്ങനെയാണ് ബന്ധം അറിയുന്നത്. അപ്പോൾ അവർക്കറിയാം അമ്മാവനെ മഹാരാജാവാണെന്ന് മനസ്സിലായി. അമ്മാവനെ കണ്ടില്ല, പക്ഷേ എങ്ങനെയാണ് മനസ്സിലായെന്ന് എനിക്കറിഞ്ഞൂടാ, അറിയാം.
ആ,
പക്ഷേ ഈ സഹായം നടപ്പിലാക്കുന്നതിന് മുമ്പ് തന്നെ യോഹന്നാൻ മരിക്കുകയാണ്. അത് നമുക്ക് സുഖമില്ലാന്നറിയാൻ വയ്യ. ഒരു ദിവസം രാവിലെ രണ്ടുപേരിവിടെ വന്നു, കവടിയാർ വന്നു, ഗേറ്റിൻ്റെ അവിടെ വന്നു.
കവടിയാർ.
യോഹന്നാൻ്റെ അവിടെ നിന്ന് വരികയാണെന്ന്. ഞാൻ പറഞ്ഞു അകത്ത് വരാം. അപ്പോൾ യോഹന്നാൻ്റെ അച്ഛനും വേറെ ആരോ ഒരാളുമാണ്. അപ്പോൾ പറഞ്ഞു യോഹന്നാൻ പോയി. ഞാൻ പറഞ്ഞു എന്ന് വെച്ചാലോ മരിച്ചു, എന്ത് പറ്റി? അപ്പോൾ എന്താ പെട്ടെന്നോ സുഖക്കേടൊന്നും അയാൾക്ക് ഒട്ടും സ്റ്റാമിന ഇല്ല, അങ്ങനെ പോകേണ്ട. പക്ഷേ യോഹന്നാൻ പറഞ്ഞിരുന്നു, യോഹന്നാൻ എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ കൊട്ടാരത്തിൽ പോയി എന്റെയൊക്കെ പറയണമെന്ന്, എന്നെ അറിയിക്കണം, യോഹന്നാൻ പോയി എന്ന് അറിയിക്കണം. അപ്പോൾ അവിടെ അവരെ അടക്കമൊന്നും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല. അവർ നേരെ വരികയാണ്. എനിക്ക് ഭയങ്കര സങ്കടമായി. പിന്നെ ഞങ്ങളുടെ പേരിൽ റീത്തെല്ലാം കൊടുത്തയച്ചു, കൊട്ടാരത്തിൻ്റെ പേരിൽ കൊണ്ട് യോഹന്നാൻ ഇത് വെക്കണമെന്ന്. അങ്ങനെ യോഹന്നാൻ അത് ഒരിക്കലും മറക്കാത്തൊരു കഥാപാത്രമാണ്. ഒരു ദുഃഖത്തിൻ്റെയും പിന്നെ അതേസമയം എത്രയോ വെല്ലുവിളികളുടെ ഇടയ്ക്ക് എപ്പോഴും സുസ്മേരവദനായിട്ട് ഇരിക്കാനായിട്ടുള്ള ഒരു കഴിവ് ആ മനുഷ്യന്.